തിരുവനന്തപുരം ജില്ലയിൽ കുറഞ്ഞ വിലയിൽ ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു തിരുവനന്തപുരം ജില്ലയിൽ പേയാട് കുരിശിമുട്ടം എന്ന സ്ഥലത്തായാണ് ഈ കാണുന്ന ഒരു ഏക്കർ പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നത് നാലര സെന്റ് മുതൽ തുടങ്ങുന്ന പതിനെട്ട് പ്ലോട്ടുകളാണ് ഇവിടെയുള്ളത് എല്ലാ പ്ലോട്ടുകളിലേക്കും അഞ്ച് മീറ്റർ വീതി വരുന്ന ടാർ റോഡ് സൗകര്യം നൽകിയിരിക്കുന്നു മെയിൻ റോഡിൽ മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത് ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ തന്നെ വിളിക്കും ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും എല്ലാ പ്രൊജക്ടുകൾക്കെല്ലാം വളരെ അനുയോജ്യമാണ് ിൽ തന്നെയായി ഇലക്ട്രിസിറ്റി സൗകര്യവും വാട്ടർ കണക്ഷനും ഈ പ്രോപ്പർട്ടിക്കടുത്ത് തന്നെ പിടാരം മാർക്കറ്റ് സ്ഥിതി ചെയ്തു ഇത് ഒറിജിനൽ കരഭൂമിയാണ് ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിൽ വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ് അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന ആരംഭിക്കുന്നത് അഞ്ച് ലക്ഷം രൂപ മുതലാണ് സീറോ ഫോർ നയൻ ഫൈവ് നയൻ സിക്സ് ടു